കർത്താവായ യേശുക്രിസ്തുവിൻ്റെ പരിശുദ്ധമായ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവർക്കും മോർണിംഗ് ഡ്യൂവിലേക്ക് സ്വാഗതം. ഇന്ന് പ്രഭാതത്തിൽ ലോകം മുഴുവനും ഈസ്റ്റർ കൊണ്ടാടുന്ന ദിവസമാണല്ലോ. നമുക്കറിയാം, കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പിനെ സൂചിപ്പിക്കുന്ന ഒരു ആഘോഷമാണ് ഈസ്റ്റർ. എന്നാൽ ദൈവവചനത്തിൽ കർത്താവ് യേശുക്രിസ്തു ഈ ഉയർപ്പിനെക്കുറിച്ച് എന്താണ് പറയുന്നത്? ബെഥാനിയയിലെ മാർത്തയുടെയും മറിയയുടെയും സഹോദരനായ ലാസർ മരിച്ച് അവനെ അടക്കി നാലാമത്തെ ദിവസം യേശു ആ ഭവനത്തിലേക്ക് ചെല്ലുമ്പോൾ വളരെയധികം ദുഃഖാർത്തരായ ആ സഹോദരന്മാർ കർത്താവ് യേശുക്രിസ്തുവിനോട് നിരവധി കാര്യങ്ങൾ സംഭാഷിച്ചിരുന്നു. അതിൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംഭാഷണമാണ് നമ്മൾ യോഹന്നാന്റെ സുവിശേഷം 11-ാം അധ്യായം 25, 26 വാക്യങ്ങളിൽ കാണുന്നത്. നിന്റെ സഹോദരൻ ഉയർത്തെഴുന്നേൽക്കും എന്ന് യേശു പറഞ്ഞപ്പോൾ മാർത്ത പറഞ്ഞു, അതെ, ഞാൻ അറിയുന്നു, ഒടുക്കത്തെ പുനരുത്ഥാനത്തിൽ അവൻ ഉയർത്തെഴുന്നേൽക്കും. യഹൂദന്മാരെ സംബന്ധിച്ചിടത്തോളം ഉയർപ്പ് എന്നത് അവരുടെ വിശ്വാസത്തിൻ്റെ വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമായിരുന്നു. പക്ഷേ അവർ വിശ്വസിച്ചത് ഉയർപ്പ് സംഭവിക്കുന്നത് ഒടുക്കത്തെ നാളിലാണ് എന്നാണ്. ഇവിടെ യേശുക്രിസ്തു ലാസറിൻ്റെ ഉയർപ്പിനെക്കുറിച്ച് പറയുമ്പോൾ മാർത്ത ആ ഒടുക്കത്തെ പുനരുത്ഥാനത്തെക്കുറിച്ചാണ് അവൾ ചിന്തിക്കുന്നത്. പക്ഷേ യേശു തന്നെ തന്നെ അവിടെ വെളിപ്പെടുത്തുക. യേശു പറയുന്നു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു എന്ന് പറഞ്ഞാൽ ഒടുക്കത്തെ പുനരുത്ഥാനത്തിൽ ആളുകളെ ഉയർത്തെഴുന്നേൽപ്പിക്കുന്നത് ഞാൻ തന്നെയാണ്. അതുകൊണ്ട് അതേ ആശയത്തിൽ യേശു പറയുന്നു, ഞാൻ തന്നെയാണ് പുനരുത്ഥാനവും ജീവനും, എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. ഈ രണ്ട് ഭാഗങ്ങളും നാം വളരെ ശ്രദ്ധയോടുകൂടെ ചിന്തിക്കേണ്ടതാണ്. ഒന്നാമത്തെ ഭാഗത്തിൽ യേശു അവകാശവാദമായി പറയുന്നു, ഞാൻ തന്നെ പുനരുത്ഥാനവും ജീവനുമാകുന്നു. എന്നാൽ രണ്ടാമത്തെ ഭാഗത്ത് യേശു പറയുന്നു, ആർക്കാണ് ഈ പുനരുത്ഥാനം അനുഭവിക്കാൻ സാധിക്കുന്നത്? എന്നിൽ വിശ്വസിക്കുന്നവൻ മരിച്ചാലും ജീവിക്കും. മരണം എന്നുള്ളത് നമുക്കറിയാവുന്നതുപോലെ എല്ലാവർക്കും സുനിശ്ചിതമായൊരു കാര്യമാണ്. പക്ഷേ മരണം രണ്ട് വിധത്തിലാണ്. ക്രിസ്തുവിൽ മരിക്കുന്നവർ ക്രിസ്തുവിനോട് കൂടെ എന്നുള്ളതാണ് ദൈവത്തിൻ്റെ വചനം തരുന്ന ഉറപ്പ്. എന്നാൽ ക്രിസ്തുവിൽ മരിക്കാത്തവർ, അവർക്ക് മരണം ഒരു ശിക്ഷ തന്നെയാണ്. അവിടെയാണ് ആളുകൾക്ക് മരണഭീതിയുള്ളത്. നമുക്ക് വിശുദ്ധ വേദപുസ്തകത്തിൽ വായിക്കാൻ കഴിയുന്നുണ്ട്, യേശു തൻ്റെ മരണത്താൽ മരണഭീതിയിൽ ആയിരുന്നവരെ ഒക്കെയും വിടുവിച്ചു. അപ്പോൾ എല്ലാ മനുഷ്യനും തന്നെ മരണഭീതിയുള്ളവനാണ്. പക്ഷേ കർത്താവ് യേശു ക്രിസ്തുവിൽ ഒരുവന് വിശ്വസിച്ചാൽ അവൻ്റെ മരണഭീതി മാറുകയാണ്. എന്ന് പറഞ്ഞാൽ അവൻ്റെ മരണം ഒരു ശിക്ഷയല്ല, മറിച്ച് ഒരു പുതിയ ജീവിതത്തിലേക്കുള്ള ഉയർച്ചയാണ് അവൻ്റെ മരണം എന്ന് പറയുന്നത്. എന്നിട്ട് 26-ാം വാക്യത്തിൽ യേശു പറയുന്നു, ജീവിച്ചിരുന്ന് എന്നിൽ വിശ്വസിക്കുന്നവൻ ആരും ഒരു നാളും മരിക്കയില്ല, ഇത് നീ വിശ്വസിക്കുന്നുവോ എന്ന് പറഞ്ഞു.
ഇത് യേശു വെറുതെ പറയുന്നല്ല. ലാസർ ദീനമായി കിടക്കുന്നു എന്ന് കേട്ടപ്പോൾ തന്നെ യേശു പറഞ്ഞ പ്രസ്താവന നമ്മളൊന്ന് ചിന്തിക്കണം. യേശു പറഞ്ഞു, അവൻ ഉറങ്ങുകയാണ്, നമ്മൾ അവനെ എഴുന്നേൽപ്പിക്കാൻ പോകുന്നു. അതിൻ്റെ അർത്ഥം യേശുവിൽ ഒരാൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ അവൻ ഒരു നാളും മരിക്കയില്ല. അതിൻ്റെ അർത്ഥം അവൻ്റെ ആത്മാവ് ക്രിസ്തുവിൽ മറയുകയാണ്. ധനവാനും ലാസറിനെക്കുറിച്ചുള്ള ഉപമയിൽ യേശു പറയുന്നുണ്ട്, ലാസർ അബ്രഹാമിൻ്റെ മടിയിൽ ഇരിക്കുന്നു. അതിൻ്റെ അർത്ഥം അവൻ അനുഭവിക്കുന്ന സ്വസ്ഥത, സമാധാനം, ദൈവിക പ്രത്യാശ, ഇതെല്ലാമാണ് ക്രിസ്തുവിൽ വിശ്വസിക്കുന്ന ഒരുവന് ലഭിക്കുന്നത്. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് അവൻ ഒരു നാളും മരിക്കയില്ല, കാരണം അവനൊരു പുതിയ ജീവിതത്തിലേക്ക് പ്രവേശിക്കുക. കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ഉയർപ്പ് എന്ന് പറയുന്നത് നമുക്കുള്ള ഒരു ഉറപ്പാണ്. ആ ഉറപ്പ് നാം പ്രാപിക്കുമ്പോൾ തീർച്ചയായിട്ടും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും, നമ്മളും ഇതുപോലെ തന്നെ ഉയർക്കുവാനിടയായിത്തീരും. അതുകൊണ്ട് ഇന്ന് ഈ വചനം കേൾക്കുന്ന പ്രിയമുള്ളവരെ, കർത്താവ് യേശുക്രിസ്തുവിൻ്റെ ക്രൂശീകരണം, അവൻ്റെ ക്രൂശിലെ മരണം അതൊരു പരാജയമല്ല, മറിച്ച് അതൊരു വിജയമാണ്. ഇത് ലോകത്തിൽ ക്രിസ്തു ഭക്തരായ ഏതൊരു വ്യക്തിക്കും നേരിടുന്നതായ പ്രശ്നങ്ങളും പ്രതികൂലങ്ങളും ഒരിക്കലും പരാജയമല്ല. അതിൻ്റെ നടുവിൽ ദൈവം അവർക്കായി വിജയം ഒരുക്കുന്നു. ഒരു വാക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. സ്വർഗീയപിതാവേ, ഞങ്ങളെ കേൾപ്പിച്ച ഈ വചനത്തിനായി സ്തോത്രം. ഈ വചനം കേട്ട ഏവരെ ഞാൻ യേശുവിൻ്റെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. കർത്താവ് യേശു ക്രിസ്തുവിൽ വിശ്വസിച്ച് അവൻ്റെ വചനങ്ങളെ പാലിച്ച് ദൈവിക വചനത്തിൻ്റെ ഉപദേശപ്രകാരം ജീവിപ്പാൻ എന്നെ കേൾക്കുന്ന എല്ലാവരെയും സഹായിക്കണമേ. അങ്ങനെയുള്ള ഞങ്ങൾ മരിച്ചാലും ജീവിക്കും. കർത്താവേ, നീ ഞങ്ങൾക്ക് തന്നിരിക്കുന്ന പ്രത്യാശയ്ക്കായി നന്ദി പറയുന്നു. യേശുവിൻ്റെ നാമത്തിൽ എല്ലാ പ്രിയപ്പെട്ടവരെയും അനുഗ്രഹിക്കുന്നു. പ്രാർത്ഥന കേട്ടതിനായി നന്ദി. യേശു ക്രിസ്തുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ. എല്ലാവർക്കും നല്ലൊരു പ്രഭാതം ആശംസിക്കുന്നു. God bless you all.